ഞാൻ ഏറ്റവും കൂടുതൽ ഇടുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ സൽവാർ ആയിരിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ സാരീസ്. പക്ഷേ ഇതുപോലത്തുള്ള ഡ്രസ്സുകൾ ഇടാൻ തുടങ്ങിയപ്പം എനിക്ക് എവിടുന്നോ ഇല്ലാത്തൊരു കോൺഫിഡൻസ് കിട്ടി കേട്ടോ. കാരണം മിക്കവരും എന്നെ പോലെ തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ ഇന്നലത്തെ ഷൂട്ടിന് പോയപ്പോൾ ഞാൻ അവിടുന്ന് ജസ്റ്റ് ട്രയൽ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചൊരു ലിപ്സ്റ്റിക്കാണ് ഇത്. എനിക്ക് ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. റെഡും അല്ല മെറൂണും അല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡ്. പക്ഷേ എൻ്റെ പൊന്ന് ഗൈസ്, സത്യം പറയാലോ, അടിപൊളി
കൊള്ളാം, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്, ഒരു പ്ലംപി ആയിട്ടുണ്ട്. കൊള്ളാം.
ഡ്രസ്സിൻ്റെ ലിപ്സ്റ്റിക്കിന് ലിങ്ക് കിട്ടിയാൽ ഞാൻ ദാ ഇവിടെ കൊടുത്തിരിക്കാം, ആവശ്യമുള്ളവർ വാങ്ങിച്ചോട്ടെ. എനിക്ക് ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നൈസ്.
വെറും 499 മാത്രമേ ഉള്ളൂ കേട്ടോ.
കണ്ടോ, ഇതിൽ കാണുമ്പം ദാ ഇങ്ങനെ ഇരിക്കും. നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ, it's good. And yes, നല്ല കോസ്റ്റ്യൂം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനെല്ലാം എപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന കാരണം ആദ്യം നമ്മളെ നമ്മൾ തന്നെ സ്നേഹിക്കണം കേട്ടോ. നമുക്കൊരു കോൺഫിഡൻസ് വന്നെങ്കിലേ പിന്നെ വേറെ എന്ത് നമുക്ക് വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. That's why ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് എന്നെ കാണുന്നുള്ളത് കേട്ടോ. ഓക്കെ, ബൈ the by. അപ്പം ഞാൻ പോട്ടെ ഗൈസ്, ടാറ്റാ.